തന്റെ 10-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകി 66 വയസ്സുകാരിയായ അമ്മ. കഴിഞ്ഞ ആഴ്ച തന്റെ 10-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകി അലക്സാൻഡ്രിയ. യാതൊരു ഫെർട്ടിലിറ്റി ചികിത്സകളും ചെയ്യാതെ തന്റെ 66-ാം വയസ്സിലാണ് അലക്സാൻഡ്രിയ ഹിൽഡെബ്രാൻഡറ്റ് 10-ാമത്തെ കുഞ്ഞ് ഫിലിപ്പിന് ജന്മം നൽകിയത്. 3.5 കിലോഗ്രാം ഭാരമുള്ള കുട്ടിയെ സിസേറിയൻ വഴി പുറത്തെടുക്കുകയാണ് ചെയ്തത്. അമ്മയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തന്റെ പ്രായത്തിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത വളരെ കുറവായിരുന്നിട്ടും IVF-നോ മറ്റ് ഫെർട്ടിലിറ്റി ചികിത്സകൾക്കോ താൻ വിധേയമായിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. ഒരു വലിയ കുടുംബം അത്ഭുതകരമായ ഒന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികളെ എങ്ങനെ വളർത്തുന്നു എന്നതിലാണെന്നും അലക്സാൻഡ്രിയ പറഞ്ഞു. 66 വയസ്സുള്ള അലക്സാൻഡ്രിയയുടെ ആദ്യ മകനെന്ന് 46 വയസ്സാണ്. ഒൻപതാമത്തെ കുഞ്ഞിന് 2 വയസ്സും. തനിക്കിപ്പോൾ 35 വയസ്സായതുപോലെ തോന്നുന്നുവെന്നാണ് 10-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയതിന് പിന്നാലെ ടുഡേ മാഗസിനോട് അലക്സാൻഡ്രിയ പ്രതികരിച്ചത്. അവരുടെ പ്രായത്തിൽ സിസേറിയൻ ചെയ്യുന്നത് അത്യപൂർവവും ഏറെ പ്രത്യേകതകളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു കേസായിരുന്നുവെന്നാണ് അലക്സാൻഡ്രിയയെ ചികിത്സിച്ച ഒബ്സ്റ്റെട്രിക് മെഡിസിനിലെ ഡയറക്ടർ പ്രൊഫസർ ഹെൻറിച്ച് പറഞ്ഞത്. എന്നാൽ അലക്സാൻഡ്രിയയുടെ പ്രസവം ഒരിക്കലും ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നില്ല. കാരണം അവർ മാനസികമായും ശാരീരികമായും അസാമാന്യ കരുത്തുള്ള ഒരു അസാധാരണ സ്ത്രീയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിസേറിയൻ പോലും ഒരിക്കലും വെല്ലുവിളി ഉയർത്തിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രായത്തിലും യാതൊരു മെഡിക്കൽ സഹായവുമില്ലാതെ അലക്സാൻഡ്രിയയ്ക്ക് അമ്മയാകാൻ കഴിഞ്ഞത് അവരുടെ പ്രത്യേക ജീവിത രീതിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അലക്സാൻഡ്രിയയ്ക്ക് പുകവലിയോ മദ്യപാനമോ ഇല്ല. താൻ ആരോഗ്യപരമായ ഭക്ഷണം പാലിക്കുന്നെന്നും ദിവസവും 1 മണിക്കൂർ നീന്തലും 2 മണിക്കൂർ ഓടുകയും ചെയ്യുന്നു. അതുപോലെ ഒരിക്കലും ഗർഭധാരണ നിരോധന മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ലെന്നും അലക്സാൻഡ്രിയ കൂട്ടിച്ചേർത്തിരുന്നു. വലിയ കുടുംബങ്ങൾ ഉണ്ടാകാൻ താൻ മറ്റു കുടുംബങ്ങൾക്ക് ഒരു പ്രചോദനമായിരിക്കുമെന്നും അവർ പറഞ്ഞു.